വൈസ്രോയി ആർച്ച് പോർച്ചുഗീസുകാർ ഗോവ നഗരം കീഴടക്കിയതിന്റെ ഓർമ്മയ്ക്കായി മണ്ടോവി നദിക്ക് അഭിമുഖമായി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വാസ്കോഡിഗാമയുടെ ചെറുമകനായ ഗോവയിലെ അന്നത്തെ വൈസ്രോയി ഫ്രാൻസിസ്കോ ഡി ഗാമ നിർമ്മിച്ചതാണ് വൈസ്രോയി ആർച്ച്. ഗോവയിലെ ദേശീയ പ്രാധാന്യമുള്ള ഈ സംരക്ഷിത സ്മാരകം സെന്റ് കജക്റ്റൻ ദേവാലയത്തിനു സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. സംരക്ഷിക്കപ്പെടാതെ കിടന്നിരുന്ന ഈ സ്മാരകം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ കാലവർഷത്തിൽ തകർന്നു വീണു. ഇതിനെ തുടർന്ന് ആ വർഷത്തിൽ തന്നെ പോർച്ചുഗീസ് സർക്കാർ വൈസ്രോയി ആർച്ച് പുനർനിർമ്മിച്ചു. പഴയ ഗോവ പോർച്ചുഗീസ് ഗോവയുടെ തലസ്ഥാനമായിരുന്നപ്പോൾ ഈ ആർച്ച് നഗരത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രധാന കവാടങ്ങളിൽ ഒന്നായിരുന്നു. ഈ ആർച്ചിന് അക്കാലത്ത് ആചാരപരമായ പ്രാധാന്യവും ഉണ്ടായിരുന്നു. ഗോവയുടെ വൈസ്രോയി ആയി തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗസ്ഥൻ ഓഫീസിന്റെയും മറ്റ് കെട്ടിടങ്ങളുടെയും താക്കോലുകൾ കൈമാറിയിരുന്നത് ഈ നഗര കവാടത്തിൽ വെച്ചായിരുന്നു. പഴയ വൈസ്രോയി പുതിയ വൈസ്രോയിക്ക് താക്കോലുകൾ കൈമാറുന്നതോടെ പുതിയ വൈസ്രോയിയും ഉദ്യോഗസ്ഥരും ബാൻഡ് വാദ്യങ്ങളുടെയും കുതിരക്കാരുടെയും അകമ്പടിയോടെ ഗോവ നഗരത്തിലേക്ക് വൈസ്രോയി ആർച്ചിലൂടെ പ്രവേശിക്കും. ഈ കമാനത്തിന്റെ ഒരു വശത്ത് വാസ്കോഡഗാമയുടെ പ്രതിമയുണ്ട്. ഗാമയുടെ വസ്ത്രത്തിൽ ഒരു മാനിന്റെ ചിഹ്നവും കൊത്തിവെച്ചിട്ടുള്ളതായി കാണുവാൻ കഴിയും. നഗരത്തെ അഭിമുഖീകരിക്കുന്ന കമാനത്തിന്റെ മറുവശത്ത് കിരീടവും മേലങ്കിയും ധരിച്ച ഒരു യൂറോപ്യൻ സ്ത്രീയുടെ ശില്പമുണ്ട്. ഒരു കയ്യിൽ വാളും മറുകൈയിൽ തുറന്ന പുസ്തകവും. ഈ ശില്പം സെന്റ് കാതറിന്റേതാണ്. സ്പെയിനിൽ നിന്ന് പോർച്ചുഗലിനെ മോചിപ്പിച്ചതിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ലിഖിതവും കമാനത്തിൽ കാണുവാൻ കഴിയുന്നതാണ്. ഗ്രീക്ക് പുരാണമനുസരിച്ച് നഗരത്തിൽ നിന്ന് പുറപ്പെടുന്ന നാവികരെ അപകടം കൂടാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിനും പ്രവർത്തനങ്ങൾ വിജയകരമാക്കുന്നതിനും പൂർവികരുടെ നാമധേയത്തിൽ സ്ഥാപിക്കപ്പെട്ട പടിപ്പുരകൾക്ക് അഥവാ നഗര കവാടങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ചരിത്രത്തിൽ ഉടനീളം നഗരത്തിലെ നഗര കവാടങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം ഉള്ളതായി കാണാം. മണ്ടോവി നദിക്ക് അഭിമുഖമായാണ് വൈസ്രോയി ആർച്ച് നിലകൊള്ളുന്നത്. Old Goa ഫെറി ടെർമിനൽ ഇതിന്റെ അടുത്താണ്. വെറും അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നിരവധി യാത്രാ ബോട്ടുകളും ജങ്കാർ സർവീസുകളും ഇവിടെ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. ബോട്ടുകളുടെ സർവീസ് സ്റ്റേഷനും നദിയിൽ കാണാൻ കഴിയുന്നതാണ്. ഗോവ സന്ദർശിക്കുന്നവർ തീർച്ചയായും ഈ വൈസ്രോയി ആർച്ചും മണ്ടോവി നദിയും കൂടി കാണുക.